Bigg Boss Malayalam season 6-ലെ നാലാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ തുടങ്ങാൻ പോവുകയാണ്. ആരൊക്കെയാണ് ഇത്തവണ നോമിനേഷൻ വന്നിരിക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചത്തെ അപേക്ഷിച്ച് ഒരുപാട് പുതുമുഖങ്ങൾ ഈ ആഴ്ച വോട്ടിങ്ങിലോട്ട് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നോമിനേഷൻ നോക്കുകയാണെങ്കിൽ 9 വോട്ടിന്റെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ജാസ്മിനാണ്. രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക യമുന ഈ ആഴ്ചയും വോട്ടിങ്ങിലുണ്ട്. 4 വോട്ടാണ് യമുനയ്ക്ക് കിട്ടിയിരിക്കുന്നത്. യമുന കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച സേഫായിട്ട് രക്ഷപ്പെട്ടതാണ്. കാരണം കഴിഞ്ഞ ആഴ്ച വോട്ടിംഗ് ഉണ്ടായിരുന്ന ഉറപ്പായിട്ട് യമുന പുറത്തായേനെ. മൂന്നാമത് നമുക്ക് കാണാൻ സാധിക്കുക 4 വോട്ടുമായിട്ട് ഗബ്രിയാണ്. ഗബ്രി ജാസ്മിന് എന്തൊക്കെയാണ് ഇത്തവണ വരുമെന്ന് നമുക്ക് 100% ഉറപ്പ് തന്നെയായിരുന്നു. നാലാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക ശ്രീതുവായിട്ട്. ശ്രീതു ഈ ഒരു വോട്ടിംഗ് തുടങ്ങി ആദ്യമായിട്ടാണ് നോമിനേഷനിലോട്ട് വരുന്നത്. 4 വോട്ടിനാണ് ശ്രീതു നോമിനേഷൻ വന്നിരിക്കുമ്പോൾ അഞ്ചാമതായിട്ട് വന്നിരിക്കുന്ന 2 വോട്ടിന്റെ പിൻബലത്തിൽ 2 വോട്ടുമായിട്ട് നോറ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അൻസിബ, ഋഷി തുടങ്ങിയവർക്ക് 2 വോട്ടാണ് നേടിയിരിക്കുന്നത്. അങ്ങനെ അവർ 3 പേരും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എട്ടാമത്തെ വ്യക്തിയായിട്ട് പവർ ടീം ഡയറക്റ്റ് നോമിനേഷൻ ചെയ്തിരിക്കുന്നത് അപ്സരേനെയാണ്. അങ്ങനെ ഈ ആഴ്ച ഇവരൊക്കെയാണ് നോമിനേഷൻ വന്നിരിക്കുന്നത്: ജാസ്മിൻ, യമുന, ഗബ്രി, ശ്രീതു, നോറ, അൻസിബ, ഋഷി, അപ്സര തുടങ്ങിയവരെ. എന്തൊക്കെയാണ് നല്ലൊരു മത്സരം തന്നെ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ ബിഗ് ബോസിനകത്ത് അടിയും ബഹളമൊന്നും ഉണ്ടാകാതെ ഡയറക്റ്റ് ആരും തന്നെ പുറത്താകാൻ സാധിച്ചിട്ടെങ്കിൽ ഇത്തവണ നമുക്ക് പുറത്ത് നല്ലൊരു വോട്ടിംഗ് തന്നെ കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിലെ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ, വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.